വിശ്വാസികൾക്ക് ആണ്ടുകുമ്പസാരമല്ലാതെ കുമ്പസാരമുണ്ടോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ റിഞ്ചു അച്ഛൻ, ക്രിസ്ത്യൻ വിസ്ഡം എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ദേവാലയത്തോട് അടുത്ത് നിൽക്കുന്ന ആളുകൾ പല സംശയങ്ങളും ചോദിക്കുന്ന കേൾക്കുമ്പം ഒരു പക്ഷേ ഒരു അതിശയം തോന്നാറുണ്ട്, ഇതും ഒരു സംശയമായിട്ടുണ്ടായിരുന്നോ എന്ന്. അതിനവരെ കുറ്റം പറയില്ല ഞാൻ, കാരണം അവർ വൈദിക സെമിനാരിൽ പഠിച്ചതൊന്നും അല്ലാത്തത് കൊണ്ട് അതിനെക്കുറിച്ച് അവർക്ക് അറിയണമെന്ന് നിർബന്ധമില്ല. പക്ഷെ അറിയാൻ പറ്റുന്ന കാര്യമായിരുന്നു. അതിലെ ഒരു ചോദ്യമാണിത്. അച്ഛാ, ആണ്ടുകുമ്പസാരം അല്ലാതെ വിശ്വാസികൾക്ക് വേറെ കുമ്പസാരമുണ്ടോ? ഇപ്പം സാധാരണയായിട്ട് ഈ മനുഷ്യരുടെ ചിന്ത അനുസരിച്ച് പൊതുയോഗത്തിലിരിക്കാൻ വേണ്ടി നടത്തുന്ന ആണ്ടുകുമ്പസാരവും പിന്നെ കൂതാശ അനുഷ്ഠിക്കാൻ വേണ്ടി നടത്തപ്പെടുന്ന കുമ്പസാരം അല്ലാതെ വേറൊരു കുമ്പസാരം ഇല്ല എന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം അനുസരിച്ചിരിക്കുന്നത്. ഞാൻ കൂതാശകളെ കുറിച്ച് ക്ലാസ് എടുക്കുന്ന സമയങ്ങളിലെല്ലാം ആളുകളോട് ചോദിക്കാറുണ്ട്, കുമ്പസാരിക്കാനുള്ള പ്രായം എപ്പോഴാണ്? ചിലർ പറയും പതിനെട്ട് വയസ്സ്, ചിലർ പറയും പന്ത്രണ്ട് വയസ്സ്, ചിലർ പറയും പതിനഞ്ച് വയസ്സ്, ചിലർ പറയും കല്യാണപ്രായം എപ്പോഴാണോ അപ്പോഴ്, ഇങ്ങനെയൊക്കെ പറയും. അന്നേരം ഞാൻ അവിടെ എല്ലാം പറയുന്ന മറുപടി വളരെ നിസ്സാരമാണ്. പണ്ട് പക്കോമിയോസ് തിരുമേനി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത സമയത്ത് ആദ്യമായി അദ്ദേഹത്തോടാണ് ഈ സംശയം ചോദിച്ച് ഞാൻ കേൾക്കുന്നത്. അദ്ദേഹം പറഞ്ഞൊരു മറുപടിയുണ്ട്, കുമ്പസാരം എന്തിനു വേണ്ടിയാണ്? കുമ്പസാരം പാപം മോചിക്കാൻ വേണ്ടി സഭ പഠിപ്പിക്കുന്ന, തിരുവചനം പഠിപ്പിക്കുന്ന ഒരു വിശ്വാസമാണ്. അതിനു വേണ്ടി കുമ്പസാരിക്കുക. അപ്പൊ എപ്പോഴാണ് കുമ്പസാരിക്കേണ്ടത്? പാപം ചെയ്തു എന്ന് എപ്പോൾ ഒരു വിശ്വാസിക്ക് ബോധ്യം വരുന്നു ആ സമയത്തെല്ലാം അദ്ദേഹത്തിന് കുമ്പസാരിക്കാം. അതിന് കുർബാനയുടെ തലേദിവസവും നിർബന്ധമില്ല, ആണ്ടിലൊരിക്കലും നിർബന്ധമില്ല. എപ്പോഴെല്ലാം പാപം ചെയ്തു എന്ന് തനിക്ക് തോന്നുന്നു അപ്പോഴെല്ലാം കുമ്പസാരിക്കാം. പക്ഷെ പലപ്പോഴും നമ്മുടെ പള്ളികളിൽ വികാരി അച്ഛന്മാരെ അവൈലബിൾ അല്ലാത്തതുകൊണ്ടും അല്ലെങ്കിൽ വലിയ പള്ളിയാണെങ്കിൽ ഒരുപാട് പേര് കുമ്പസാരിക്കാനുള്ളതുകൊണ്ടൊന്നും കുമ്പസാരം പ്രോപ്പറാവില്ല. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് ഈ പറഞ്ഞ ആണ്ട് കുമ്പസാരം, പൊതുയോഗത്തിലിരിക്കാൻ വേണ്ടി ഒരു കുമ്പസാരം നടത്തുമ്പം ഒരുപാട് പേര് നിപ്പുണ്ട്. എന്താണോ കുമ്പസാരിക്കുന്നതെന്ന് അവർക്ക് മാത്രം അറിയാം. വളരെ വേഗത്തിൽ കുമ്പസാരം നടത്തിപ്പോ ഇതല്ല കുമ്പസാരം. എൻ്റെ വ്യക്തിഗത ജീവിതത്തിൽ ഞാൻ കൗൺസിലിംഗ് അല്ലെങ്കിൽ സൈക്കോളജി പഠിച്ച ഒരാളാണ്. പക്ഷെ സൈക്കോളജി പഠിച്ചിട്ട് സൈക്കോളജി പഠിക്കാൻ എടുത്തൊരു കാരണം, കുമ്പസാരം നടത്താൻ പറഞ്ഞാൽ പലപ്പോഴും ആളുകൾ കുമ്പസാരിക്കില്ല. പകരം നമുക്ക് കൗൺസിലിംഗ് ആണ് എങ്കിൽ ആളുകൾ വന്ന് എന്തും പറയും. എന്തും പറയുമെന്ന് മാത്രമല്ല, ഇപ്പം ഭാര്യയും ഭർത്താവുള്ള കൗൺസിലിംഗ് ആണ് എങ്കിൽ ഭർത്താവ് പറയും ഭാര്യയോട്, നീ അതുകൂടെ പറ എന്ന് പറയും. ഭാര്യ പറയും ഭർത്താവിനോട്, ആ നിങ്ങളെന്തായാലും അത് പറയാത്ത, നിങ്ങൾ അതുകൂടെ പറ. പിന്നെ നമുക്കാകപ്പാടെ ഭസ്മോതാപോ ചൊല്ലിയാൽ മാത്രം മതി, കാരണം പാപങ്ങളെല്ലാവരും ഏറ്റു പറയുന്നുണ്ട് എന്നുള്ള. മക്കളെ കൊണ്ടാ വരുന്നതെങ്കിൽ അവർ പറയും, ആ എടാ നിന്റെ ഈ കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ അച്ഛൻ്റെ അടുക്കൽ, അപ്പൊ ഇങ്ങനെ അല്ല നീ പറ അതൂടെ എന്ന് പറയും. അപ്പൊ അങ്ങനെ വരുമ്പം അവരുടെ പാപങ്ങൾ ഏറ്റു പറയുക. അപ്പം ഇത് സത്യത്തിൽ നടക്കേണ്ട കുമ്പസാരം. ഈ മലാഖി പ്രവചനം പറഞ്ഞ പുരോഹിതൻ സൈന്യങ്ങളുടെ ദൂതനാകിയാൽ പരിജ്ഞാനം അവൻ്റെ അധരങ്ങൾ സൂക്ഷിച്ചു വെക്കണം, ജനം അവനോട് ചോദിച്ചു പഠിക്കേണ്ടതുമാണ്. അപ്പം എപ്പോഴെല്ലാം നമുക്ക് കുമ്പസാരിക്കണം തോന്നും അപ്പോഴെല്ലാം കുമ്പസാരിക്കുക. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി ഏത് ദിവസം വേണമെങ്കിൽ നമുക്ക് കുമ്പസാരിക്കാനുള്ള അനുവാദമുണ്ട്, കുർബാന കൊള്ളാനുള്ള അനുവാദമുണ്ട്. അതിനെ അങ്ങനെ സ്വീകരിപ്പാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പലപ്പോഴും ഈ ഈ നമ്മൾ കേട്ടിട്ടുള്ളതും നമ്മൾ കണ്ടിട്ടുള്ളതുമാണ് ഈ കുമ്പസാരം. അതുപോലും നടത്താത്ത ആളുകളുണ്ട്. ഇപ്പൊ കല്യാണം കഴിക്കുന്നില്ല എങ്കിൽ തീരുമാനിച്ച പിന്നെ അവൻ ആണ്ടിൽ കുമ്പസാരിക്കുക പോലും വേണ്ട. അതിനുവേണ്ടി അല്ല കുമ്പസാരം ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു മനുഷ്യന്റെ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും സ്പർശിക്കുന്ന കൂദാശകളിലൊന്നാണ് കുമ്പസാരം, കുമ്പസാര പിതാവും. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ പൂർവികരായിട്ടുള്ളവർ, നമ്മുടെ വല്യപ്പച്ചനും വല്യമ്മച്ചിയും ഒക്കെ ഉള്ളവർ, അവരെങ്ങും ഒരു കൗൺസിലിങ്ങിനും പോയിട്ടില്ല. അവരൊക്കെ വളരെ ശാന്തമായി ജീവിച്ചു. ഇന്നീ പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ജീവിതം എടുത്തു നോക്കിയാൽ വലിയ പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി കാരണം എന്താണ്? ഒരു പരിധിയിൽ കൂടുതൽ നല്ല കുമ്പസാരം നടത്താത്തതുകൊണ്ടാണ്, കുമ്പസാര പിതാവായിട്ട് ഒരാളെ സ്വീകരിക്കാത്തതുകൊണ്ടാണ്. അങ്ങനെ സ്വീകരിക്കാനൊക്കെ നമ്മളെ കൊണ്ട് കഴിഞ്ഞാൽ ഏറ്റവും അനുഗ്രഹകരമായി ആ കുമ്പസാരം പൂർത്തീകരിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ദൈവസന്നിധിയിൽ കൂടുതൽ അടുത്ത് ജീവിക്കാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് ആണ്ട് കുമ്പസാരം എന്ന് പറയുന്നൊരു കൺസെപ്റ്റേ നമുക്കില്ല. അതുകൂടെ പറയണമല്ലോ, ആണ്ട് കുമ്പസാരം എന്ന് പറഞ്ഞ കൺസെപ്റ്റേ നമുക്കില്ല. എന്താണ്? പൊതുയോഗത്തിൽ ഇരിക്കണമെങ്കിൽ ആണ്ടിൽ ഒരു തവണയെങ്കിലും കുമ്പസാരിച്ചവരായിരിക്കണം. എന്തിനാ കുമ്പസാരിച്ചവരായിരിക്കണം എന്ന് പറയുന്നത്? അനുതാപബോധമില്ലാത്ത ഒരു വിശ്വാസി ലോകത്തില്ല. നല്ല വിശ്വാസിയാണോ അവൻ അനുതാപബോധമുണ്ട്. അതുകൊണ്ടായി പെരുന്നാളിന് കൈ അടിച്ച് കിടന്ന് ചാടിക്കളിക്കുമ്പം, പള്ളി കിടന്ന് ചാടിക്കളിക്കുമ്പം അവൻ വിശ്വാസി അല്ലെന്ന് നമ്മൾ പറയുന്നതിൻ്റെ കാരണം അനുതാപബോധമാണ് ഓരോ വിശ്വാസിക്കുള്ളത്. ആ അനുതാപബോധത്തിൽ അവൻ ജീവിക്കും, അവന് കുമ്പസാരിച്ചേ മതിയാവുള്ളൂ. അങ്ങനെ ഒരാളാണ് വിശ്വാസി. രണ്ട്, കുടിശ്ശിക അടയ്ക്കണമെന്ന് പറയുന്നതിൻ്റെ കാര്യം, ദേവാലയത്തെ കരുതുന്ന ഒരുത്തൻ വേണം ദേവാലയത്തിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ. വിശ്വാസിയായി ദേവാലയത്തെ കരുതുന്ന ഒരാളാണ് ഇടവകയിൽ ദേവാലയത്തിന്റെ കാര്യങ്ങളെ തീരുമാനിക്കാൻ പൊതുയോഗത്തിലിരിക്കേണ്ടെന്നുള്ള ബോധ്യം സഭയ്ക്കുള്ളതുകൊണ്ടാണ് ഈ രണ്ട് നിഷ്കർഷ സംഭവിച്ചത്. കുടിശ്ശികയുടെ തുകയൊന്നും സഭയല്ല തീരുമാനിച്ചത്, അതാത് പള്ളിക്കാരാ തീരുമാനിച്ചത്. അതുകൊണ്ട് ഈ ബോധ്യം നമ്മെ ഭരിക്കാനിടയാകട്ടെ. അല്ലാതെ ആണ്ടുകുമ്പസാരം അല്ല നമുക്കുള്ളത്. ആണ്ടുകുമ്പസാരം എന്ന് പറഞ്ഞ കൺസെപ്റ്റേ നമുക്കില്ല. നമുക്കുള്ളത് കുമ്പസാരിക്കണം ആണ്ടിലൊരിക്കലെങ്കിലും എന്ന് പറയുന്ന നിയമം വന്നപ്പോൾ നമ്മളതിനെ വളച്ചൊടിച്ചാണ് ആണ്ടുകുമ്പസാരാക്കിയത്. മറ്റു വിഷയമായിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ ചെറിയ ചെറിയ സംശയങ്ങൾക്ക് മറുപടി നൽകാൻ വളരെ സന്തോഷമാണ്. അതിനെക്കുറിച്ച് പഠിക്കാനും ഇടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.